കാലാവസ്ഥ ചതിച്ചതോടെ തൃശൂർ മലപ്പുറം ജില്ലാ അതിർത്തിയിലെ ഒതളൂർ പണ്ട് കടവലൂർ പാടങ്ങളിലെ അഞ്ഞൂറ് ഏക്കറിലധികം നെൽകൃഷി വെള്ളമില്ലാതെ ഉണങ്ങി നശിക്കുന്നത് നോക്കി നിൽക്കാനേ കർഷകർക്ക് കഴിയുന്നുള്ളൂ ഒരേക്കർ കൃഷി ചെയ്യാൻ നാൽപ്പതിനായിരം രൂപയോളം കർഷകർ ചിലവിടണം കടമെടുത്തും പണയപ്പെടുത്തിയും നടത്തിയ കൃഷി നശിച്ചതോടെ വൻ ബാധ്യതയാണ് കർഷകർക്ക് സംഭവിച്ചിട്ടുള്ളത് ഇവിടെ നമുക്ക് ഫസ്റ്റിൽ കൃഷി ചെയ്തെങ്കിലും വിജയിക്കുള്ളൂ അതിനു വേണ്ടുന്ന വെള്ളം പറ്റിക്കാനുള്ള വലിയ പമ്പുകളുടെ സൗകര്യം കുറവുകൊണ്ടാണ് നമുക്ക് ഈ ഗതികേട് സംഭവിച്ചത് അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും നല്ല വലിയ പമ്പുകൾ അനുവദിച്ചു അനുവദിച്ചുകിട്ടെങ്കിൽ മാത്രമേ ഇനി മുതൽ ഇവിടെ കൃഷി വിജയിക്കുള്ളൂ അപ്പോൾ തിലാമാസം ഫസ്റ്റിൽ ഇവിടെ വെള്ളം ഈ റോഡിനോട് ഒരു അവസ്ഥ ഉണ്ടായി മാസത്തിലും മഴ പെയ്തു ഈ തിലാമാസം വൃക്ഷികത്തിൽ മഴ പെയ്തിട്ട് വൃത്തി വൃക്ഷിക്കം ലാസ്റ്റാണ് ഇവിടെ ചെറിയ പമ്പുകൾ ചെറിയ പമ്പുകൾ പറ്റിച്ചിട്ടാണ് കൃഷി ഇറക്കിയത് അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നത് അപ്പൊ നമുക്ക് കിലാ തന്നെ വലിയ ഇവിടെ മുട്ടി വെള്ളം ഫുള്ള് കിടക്കുന്ന ടൈമില് വലിയ പമ്പുകൾ വെച്ചിട്ട് സമ്മസിബിൾ പമ്പോ അല്ലെങ്കിൽ പെട്ടിമ്പറകൾ വെച്ചിട്ട് വെള്ളം പറ്റിച്ച് തിലാമാസത്തിൽ തന്നെ കൃഷി ഇറക്കിയെങ്കിൽ മാത്രമാണ് നമുക്ക് ഇവിടുത്തെ കൃഷി വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ രണ്ട് കോടിയിലധികം രൂപയുടെ നാശനഷ്ടമാണ് ഈ മേഖലയിൽ കർഷകർക്ക് ഉണ്ടായിട്ടുള്ളത് തുലാം വൃശ്ചികമാസങ്ങളിൽ പെയ്ത മഴ മൂലം കൃഷി ഒരു മാസം വൈകി നടത്തിയതാണ് കൃഷിനാശത്തിനിടയാക്കിയത് വൃശ്ചികമാസത്തിൽ പോലും ബണ്ടിന്റെ ഉയരത്തിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു പിന്നീട് ചെറിയ മോട്ടോറുകൾ ഉപയോഗിച്ച് പമ്പ് ചെയ്താണ് കടവല്ലൂർ പാടശേഖരത്തിൽ കൃഷി കൃഷിയിറക്കിയത് കടവല്ലൂർ പാടശേഖരത്തിൽ നിന്നും വെള്ളം പമ്പ് ചെയ്തതോടെ കൃഷി നടത്തുന്ന ഒതളൂർ ബണ്ട് ഭാഗത്ത് ഇറക്കാൻ കഴിയാതെയായി പിന്നീട് വെള്ളം താഴ്ന്നതോടെയാണ് ഒരു മാസം വൈകി ഇവിടെ കൃഷിയിറക്കാൻ സാധിച്ചത് കൂടാതെ നൂറടിത്തോടിന് ആഴമില്ലാത്തതും കൃഷിയിടങ്ങളിലേക്ക് കൂടുതൽ വെള്ളം കയറാനും ഇടയാക്കി തോട്ടിൽ നിന്നും പൊന്തയും മറ്റും നീക്കിയതല്ലാതെ ആഴം കൂട്ടാൻ അധികൃതർ തയ്യാറായില്ലെന്നാണ് കർഷകർ പറയുന്നത് കൊല്ലത്തോളം തരിച്ചു കിടുന്ന ഭൂമി ഇപ്പൊ കൃഷിയോഗ്യാക്കിയിട്ട് മൂന്നാമത്തെ വർഷം അത് ഈ മൂന്ന് വർഷം നമുക്ക് ഇതേ ഗതികേടാ സംഭവിച്ചത് കൃഷി വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല അപ്പൊ ആയതുകൊണ്ട് ഇതിന്റെ അധികാരികളോട് ഇപ്പൊ ഈ അഞ്ഞൂറ് ഏക്കറോളം മേലെ ഉണങ്ങിക്കെടുക്കുന്നത് വളരെ ദയനീയമായ കൃഷിക്കാരെല്ലാരും കടക്കിണിയിലായി വളരെ പ്രയാസത്തിലാണ് എല്ലാ കൃഷിക്കാരും കടക്കെണിയില് നാലേക്കർ ഏക്കർ ആറ് ഏക്കർ ഏഴ് ഏക്കറൊക്കെ പണിയ കൃഷിക്കാര് ലക്ഷങ്ങളെ കടക്കിണിയിലാണ് കിടക്കുന്നത് തുലാം ആദ്യവാരത്തിൽ ഈ മേഖലയിൽ കൃഷി ഇറക്കിയാൽ മാത്രമേ വേനലിനെ അതിജീവിച്ച് കൃഷി ലാഭകരമാക്കാൻ കഴിയൂ നാല്പത് വർഷമായി തരിശു കിടന്നിരുന്ന കടവല്ലൂർ പാടത്ത് മൂന്ന് വർഷം മുൻപാണ് കൃഷിയിറക്കി തുടങ്ങിയത് ഈ മൂന്ന് വർഷവും ഇവിടെ കൃഷി നഷ്ടത്തിലായെന്നും കർഷകർ പറയുന്നു തോടിന് ആഴം കൂട്ടിയും വെള്ളം പമ്പ് ചെയ്യാൻ വലിയ മോട്ടോറുകളും പെട്ടിയും പറയും ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ തുലാം ആദ്യവാരത്തിൽ തന്നെ കൃഷിയിറക്കി നാശനഷ്ടമില്ലാതെ കൊയ്തെടുക്കാൻ കഴിയുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ എന്നാൽ ഉദ്യോഗസ്ഥർ കടമകൾ തീർക്കാനുള്ള പ്രവർത്തനം മാത്രമാണ് ഈ മേഖലയിൽ നടത്തുന്നതെന്നാണ് കർഷകരുടെ ആരോപണം ന്യൂസ് ബ്യൂറോ